നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മരുമകനെന്ന വിശേഷണവും പൊതുമരാമത്ത് മന്ത്രി പദവിയും രണ്ടും കൂടെ ചേർന്നപ്പോൾ ഖജനാവ് കാലിയാക്കാനുള്ള ലൈസൻസ് ആയിട്ടാണ് പൊതുമരാമത്ത് മന്ത്രി ഈ ഒരു കാര്യത്തെ കാണുന്നത്. ഇതേ സാഹചര്യത്തിൽ മന്ത്രി കസേര ധരിക്കാതിരിക്കാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം, പൊതുമരാമത്ത് മന്ത്രി പറയുകയാണെങ്കിൽ പിറ്റേ ദിവസം ഫണ്ട് പാസ്സാകും എന്നുള്ള രീതിയിലാണ് ധനവകുപ്പിന്റെയും കാര്യങ്ങൾ. പൊതുമരാമത്ത് മന്ത്രിക്ക് വേണ്ടി മാത്രം ഖജനാവിൽ നിന്ന് ചെലവാക്കേണ്ടി വരുന്ന കണക്ക് കണ്ട് അന്താളിച്ച അവസ്ഥയാണ് ഇപ്പോൾ. അതായത് നിലവിൽ ചെലവ് ചുരുക്കൽ പ്ലാൻ ബി എന്നെല്ലാം പറയുന്ന സാഹചര്യത്തിൽ പോലും തന്റെ മന്ത്രിസ്ഥാനം നിലനിർത്താൻ വേണ്ടി തന്നാൽ കഴിയുന്നതൊക്കെ പൊതുമരാമത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത് ഫണ്ട് അത് ചോദിക്കുന്ന നിമിഷം പാസാക്കി നൽകുന്ന ഒരു രീതിയാണ് ധനവകുപ്പ് കൊണ്ടു നടക്കുന്നത്. റിയാസ് ആവശ്യപ്പെടുന്ന തുക ഒന്നും നോക്കാതെ തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിലും അനുവദിക്കുകയാണ്. ഇതിനുവേണ്ടി കോടികൾ ഖജനാവിൽ നിന്ന് വകയിരുത്തുന്നു എന്നതാണ് വിവരം. സപ്ലൈകോയ്ക്കും കാരുണ്യയ്ക്ക് പോലും ആവശ്യത്തിന് പണം കൊടുക്കാത്ത ധനമന്ത്രി മുഹമ്മദ് റിയാസ് ചോദിക്കുകയാണെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ പണം നൽകുന്നുണ്ട്. ഇങ്ങനെ പണം അനുവദിക്കുന്നത് മന്ത്രി കസേര നഷ്ടപ്പെടുന്നുള്ള പേടികൊണ്ടും തന്റെ കസേര നിലനിർത്തണമെന്നുള്ള സാഹചര്യം കൊണ്ടും, അതായത് റിയാസ് പേടി കൊണ്ടാണ് എന്നതാണ് മന്ത്രിമാർക്കിടയിൽ പോലും പ്രധാനമായും ചർച്ചാ വിഷയമാകുന്ന ഒന്ന്. റിയാസിന്റെ ടൂറിസം വകുപ്പിന് പരസ്യത്തിന് വേണ്ടി മാത്രം 130.39 കോടി രൂപയാണ് KN Balagopal ഒന്നും നോക്കാതെ നൽകിയിരിക്കുന്നത്. 2021 മെയ് 20 മുതൽ 2024 വരെയുള്ള കണക്കുകൾ മാത്രമാണ് ഇത്. തിരുവനന്തപുരത്തെ രണ്ട് ഏജൻസികൾക്കും ന്യൂഡൽഹിയിലും കൊച്ചിയിലുമുള്ള ഏജൻസികൾക്കും ഇത്തരത്തിൽ ടൂറിസം വകുപ്പ് പോസ്റ്റടിക്ക് മാത്രം കോടികൾ നൽകുന്നു എന്നതാണ് സൂചന. PRDA മുഖ്യമന്ത്രിക്കും റിയാസിനും വിശ്വാസമില്ല എന്നതും യാഥാർത്ഥ്യം. അവർക്ക് പോസ്റ്റ്മാന്റെ ജോലി മാത്രമാണുള്ളത്. LDF വരും എല്ലാം ശരിയാകും എന്ന പരസ്യവാചകം തയ്യാറാക്കിയ കൊച്ചിയിലെ മൈത്രി ഏജൻസി, തിരുവനന്തപുരത്തെ സ്റ്റാർക്ക് ഇൻവിസ്, ന്യൂഡൽഹിയിലെ MDNK എന്നീ പരസ്യ ഏജൻസികൾക്കാണ് ടൂറിസം വകുപ്പ് കോടികളുടെ പരസ്യം നൽകുന്നത് എന്നതാണ് റിപ്പോർട്ട്. മുഹമ്മദ് റിയാസ് നിയമസഭയിൽ രേഖാമൂലം കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഇൻവിസിന് നൽകിയിരിക്കുന്നത്. മൈത്രി ഏജൻസിക്ക് 5.05 കോടി രൂപ നൽകി എന്ന തരത്തിൽ ഇങ്ങനെ പരസ്യ കമ്പനികൾക്ക് വലിയ രീതിയിൽ പണം നൽകുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പത്രങ്ങൾക്കും മാഗസിനുകൾക്കും ലോക്കൽ പരസ്യങ്ങൾക്കും എല്ലാം വേണ്ടി 3.7 കോടിയോളം രൂപയാണ് Onam, Christmas, Beypore water fest, tourism investors meet എന്നിവയൊക്കെയായി ബന്ധപ്പെട്ട പരസ്യ പ്രചാരണത്തിന് വേണ്ടി മാത്രം മൈത്രി ഏജൻസിക്ക് നൽകിയത്. മറ്റു വകുപ്പുകളും പരസ്യ പ്രചാരണത്തിന് മൈത്രിയെ തന്നെ സമീപിക്കാറുണ്ട്. അതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ നൽകാറുണ്ട്. LDF വന്നപ്പോൾ എല്ലാം ശരിയാകുമെന്നാണ് മൈത്രി പറയുന്നതെങ്കിലും ശരിയാകുന്നത് മൈത്രി മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കേരളത്തിന്റെ ആവശ്യമുള്ള കാര്യങ്ങളൊന്നും നടപ്പിലാക്കുന്നില്ല എങ്കിൽ പോലും ഫ്ലെക്സ് അടിച്ചുകൊണ്ട് ഖജനാവ് കാലിയാക്കുന്നുണ്ട് എന്നത് ഈ കാര്യത്തിൽ നിന്ന് വ്യക്തം. പിന്നെ സ്വന്തം കസേര ഉറപ്പിക്കുന്നതിന് വേണ്ടി ധനവകുപ്പ് നേതാക്കന്മാർ എന്ത് പണം ആവശ്യപ്പെട്ടാലും എന്ത് എഴുത്ത് നൽകിയാലും അത് ഉടനടി തന്നെ പാസ്സാക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. പക്ഷേ ഇതേ സാഹചര്യത്തിൽ ജനങ്ങൾ എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് അവരുടെ നിസ്സഹായത പറഞ്ഞ് അല്ലെങ്കിൽ അവർ തെളിവ് സഹിതം അവർക്ക് വേണ്ട അവകാശങ്ങൾ ആവശ്യപ്പെട്ടാൽ അതിനെ കോടതി വിധി അങ്ങനെ അങ്ങനെ നിരവധി കാര്യങ്ങൾ കൊണ്ടുവരുന്നു. വർഷങ്ങളോളം ജനങ്ങളെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നു. എന്നിട്ട് മാത്രമാണ് അവർക്ക് ഫണ്ട് അനുവദിക്കുന്നത്. ചിലർക്കൊക്കെ ഫണ്ട് അനുവദിക്കാറുമില്ല. ചിലർ ചോദിച്ച് ചോദിച്ച് മടുക്കുമ്പോൾ അവർ തിരിഞ്ഞു പോകാറാണ് പതിവ്. പക്ഷേ ഇവിടെ നേതാക്കന്മാരാണെങ്കിൽ, പ്രത്യേകിച്ച് ഭരണവർഗത്തിലെ നേതാക്കന്മാരാണെങ്കിൽ യാതൊരു ചോദ്യവും പറച്ചിലും കാത്തിരിക്കലും ഒന്നും വേണ്ട. ഒന്നോ രണ്ടോ ദിവസം മാത്രം മതി. മൂന്നാം ദിവസം ആ ആവശ്യപ്പെട്ട തുക കൃത്യമായി പാസ്സായിരിക്കും എന്നതാണ് കേരളത്തിന്റെ അവസ്ഥ.